വലിയ മാളികകൾ കെട്ടിയുയർത്തുന്നവർക്ക് പലിശരഹിത ഓഫറുകൾ കൊടുക്കാം. കുടിലിൽ കിടക്കുന്നവനെ പിടിച്ച് ജപ്തി ചെയ്ത് അവനെ ആത്മഹത്യയുടെ വക്കിലെത്തിക്കാം. അങ്ങനെ നിങ്ങൾക്ക് എന്തുമാവാം സാധാരണക്കാരന്റെ മേലെ. കുതിര കയറുമ്പോൾ അവൻ സാധാരണക്കാരനല്ലേ, അവൻ ചോദിക്കാൻ വരില്ല എന്നുള്ള നിങ്ങളുടെ ധാർഷ്ട്യം. നിങ്ങൾ അധികാരം ഒരാളെ അന്ധനാക്കുമ്പോൾ അയാൾ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ അറിയത്തില്ല. അത്തരത്തിൽ അന്ധനായ ഒരാളാണോ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി? എന്തേ അങ്ങയുടെ കണ്ണിന്റെ താഴെ നടക്കുന്ന ചെറിയ സമരമായതുകൊണ്ടാണോ താങ്കൾ കാണാത്തത്? നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഒത്തിരി നാൾ ഉറക്കമൊഴിച്ച് പഠിച്ച് ഒരുപാട് നാളത്തെ അധ്വാനത്തിന് ശേഷം ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നു പെടുക എന്ന് പറയുന്നത് വളരെ ഭാഗ്യമായ ഒരു കാര്യമാണ്. കാരണം ഈ വന്നു പെട്ടവരെല്ലാം തന്നെ സാധാരണയിൽ സാധാരണക്കാരായ ആളുകളായിരിക്കാം. അവർക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിലേക്ക് ഓരോ ദിവസവും തള്ളി നിൽക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ആളുകളായിരിക്കാം. ചിലപ്പോൾ അവർക്ക് രമ്യമായ വലിയ മാളികകളോ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളോ അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. യിൽ നിന്നും പഠിച്ച് ഈ റാങ്ക് ലിസ്റ്റിൽ ഒരു ഇടം പിടിക്കാൻ അവർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. അങ്ങനെ റാങ്ക് ലിസ്റ്റിൽ വന്ന അവർക്ക് ഒരു പക്ഷേ പിൻവാതിലിൽ കൊടുക്കാൻ പൈസയും ഉണ്ടാവത്തില്ലായിരിക്കും. രാഷ്ട്രീയക്കാർക്ക് പിൻവാതിലിൽ പൈസ കൊടുത്താൽ PSCയുടെ പുറകിലത്തെ വാതിൽ വഴി ആരെയൊക്കെയോ അകത്ത് കയറ്റുന്നുണ്ടെന്നുള്ള വാർത്ത നമ്മൾ ഒട്ടനവധി കേട്ടതാണ്. ചിലപ്പോൾ അതുവഴി PSCയുടെ ബാക്ക് ഡോർ തുറന്ന് കയറുവാൻ അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവത്തില്ലായിരിക്കും. ചിലപ്പോൾ അവരുടെ ഒരു കുഞ്ഞു സമരമായിരിക്കും. അവർക്ക് ചിലപ്പോൾ അംഗസംഖ്യ ആൾബലം കുറവായിരിക്കും. കാരണം 1000-ന് താഴെ 967 സംതിങ് എന്ന് തോന്നുന്നു ഈ കഴിഞ്ഞ CPO വനിതാ കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ വന്ന ആൾക്കാരുടെ എണ്ണം. അതിൽ 267 പേരെ അടുപ്പിച്ച് അവർക്ക് പേപ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു ജോലിയിൽ പ്രവേശിക്കാനുള്ള. അവർ ജോലിയിൽ പ്രവേശിച്ചിട്ടുമുണ്ടാവും. മറ്റുള്ളവർ അവരുടെ വർഷങ്ങളുടെ പ്രയത്നത്തിന്റെ അപ്പുറവും ഈ ചെറിയ ലിസ്റ്റിൽ ലക്ഷങ്ങളായിരിക്കും ഈ എക്സാം എഴുതിയിട്ടുണ്ടാവുക. ലക്ഷക്കണക്കിന് ആളുകൾ എഴുതിയ എക്സാമിൽ നിന്നും ഈ 967-ൽ ഒരാളായി, അതിൽ സംവരണ സീറ്റാണ്, ഓർക്കണം, 237 എന്ന് പറയുന്നത് സംവരണ സീറ്റാണ്. ആ സംവരണ സീറ്റും കൂടെ ഉൾപ്പെടുത്തിയാണ് ഈ പറയുന്ന 967 എന്ന് പറയുന്ന ലിസ്റ്റ് പുറത്തു വന്നത്. ആ ലിസ്റ്റിനകത്ത് എത്തിപ്പെട്ടിട്ടും ഇന്നും പുറത്തു നിൽക്കേണ്ടി വരുന്ന ഒരു വിദ്യാർത്ഥിയുടെ, ഒരു കഷ്ടപ്പെട്ടവന്റെ മനസ്സിൽ തട്ടുന്ന വേദനയാണ് നമ്മൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ പാവപ്പെട്ടവരായിരിക്കാം. അവരെ സമരത്തിന് ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ശക്തി ഉണ്ടാവില്ലായിരിക്കാം. നിങ്ങളുടെ ഭരണത്തെ പിടിച്ചു കുലുക്കാനുള്ള ഒന്നും തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ലായിരിക്കാം. പക്ഷേ സാർ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടേതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഒട്ടനവധി സമരം ചെയ്തു വന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവ് ഭരിക്കുന്ന നമ്മുടെ കേരളത്തിൽ എല്ലാ വിഷയവും വരുമ്പോൾ എന്തിനാണ് നമ്മൾ നോർത്തിനെ നോക്കി ചിരിക്കുന്നത്? എന്തിനാണ് നോർത്തിലെ കുറവുകൾ കാട്ടി കേരളത്തെ പെരുപ്പിച്ച് കാണിക്കാൻ മാത്രം നമ്മൾ വാതുറക്കുന്നത്? ഇവിടത്തെ തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കണം. കേരളത്തിൽ നടക്കുന്ന ഇമാതിരി കാര്യങ്ങൾ നമ്മൾ പൊതുസമൂഹത്തിൽ വിളിച്ചുറക്കെ സംസാരിക്കണം.
കാരണം അവർ കഷ്ടപ്പെട്ടാണ് സാർ പഠിച്ചത്, അല്ലാതെ അവർ കോപ്പി അടിച്ചതല്ല, അവർ പിൻവാതിലിൽ പൈസ കൊടുത്തവരല്ല, കഷ്ടപ്പെട്ട് ലിസ്റ്റിൽ വന്നവരാണ്. അതിലൊരു പകുതി പോലും ലിസ്റ്റിൽ നിന്നും എടുക്കാതെ എന്തിനാണ് അവരോട് ഈ ക്രൂരത കാണിക്കുന്നത്? അവരുടെ കുറച്ച് നമുക്കെല്ലാവർക്കും മനസ്സിൽ തട്ടുന്ന, കുറച്ച് വേദനിക്കുന്ന കുറച്ച് അവരുടെ വിഷ്വൽസ് മീഡിയകളിൽ, എന്താ പറയാ, നമ്മുടെ പ്രമുഖ ചാനലുകളിൽ വന്ന കുറച്ച് വിഷ്വൽസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
സമര തലസ്ഥാനമാണ് തിരുവനന്തപുരം. കത്തിയെരിയുന്ന വേനൽ ചൂടിനും ഇടയ്ക്ക് ആർത്തലച്ചു പെയ്യുന്ന മഴയ്ക്കും തോൽപ്പിക്കാനാവാത്ത സമരവീര്യം. വനിതാ CPO rank ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ബാക്കിയുള്ളത് വെറും 12 ദിവസങ്ങൾ. ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടും നിയമനം കിട്ടാത്ത ഉദ്യോഗാർത്ഥികൾ സമരമുഖത്താണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ അവർ നടത്തുന്നത് വേറിട്ട സമരമുറകൾ.
ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചു വന്നതാ. ഫിസിക്കലും പാസ് ഇപ്പം ഇങ്ങനെ തെരുവിൽ ഇറങ്ങേണ്ട അവസ്ഥ വന്നു. പക്ഷെ ഇതൊക്കെ സഹിച്ചാൽ ഞങ്ങൾക്ക് വേക്കൻസി വരും ഇപ്പോഴും പ്രതീക്ഷിക്കും ഞങ്ങള്.
ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ച ഒരു ജോലിയാണ്. ഞാനാണെങ്കിൽ കാറ്ററിങ്ങിനും പോയി ജോലിയും ചെയ്ത് വന്നിട്ടാണ് എൻ്റെ കുടുംബം തന്നെ കഴിയുന്നത്. ഞാൻ ഉറക്കമില്ലാതെ ഒരു മണിക്കൂർ വരെ ഉറങ്ങിയിട്ട് മാത്രമാണ്. ഇപ്പോഴും എനിക്ക് വിശ്വാസമുണ്ട് ഈ സർക്കാർ ഞങ്ങളെ കൈവിടത്തില്ലെന്ന്. ഇനിയെങ്കിലും ഒരു അനുകൂലമായ ഒരു നിലപാട് ഞങ്ങൾക്ക് എടുക്കണമെന്നാണ്, ഞങ്ങളോട് എടുക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ഞാൻ കേണ് പറയാണ്, ഞങ്ങളെ ഇനി കൈവിടരുത്. എൻ്റെ അവസാനം പ്രതീക്ഷ ഇത്.
ഇന്നലെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കല്ലുപ്പിനു മുകളിൽ മുട്ടുകുത്തി നിന്നു. കണ്ണു നിറഞ്ഞുള്ള ആ സമരമുറയിൽ കല്ലുപ്പ് കണ്ണീരുപ്പായി. പരസ്പരം കൈകൾ കെട്ടി തലയിൽ പ്ലാവിലത്തൊപ്പി വെച്ച് ഇന്നവർ മുദ്രാവാക്യം മുഴക്കി. സമയം അതിവേഗം കുതിക്കുമ്പോൾ ഇവരുടെ നെഞ്ചു പിടയുന്നുണ്ട്. ഈ കഠിന സമരങ്ങൾ കണ്ടെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്ന ഒറ്റ പ്രതീക്ഷയാണിവർ.
സാമ്പത്തിക മാന്ദ്യം ഒന്ന് പറഞ്ഞിട്ടാണ് ഈ പാവങ്ങളുടെ ലിസ്റ്റ് ഇന്നും തടഞ്ഞു വെക്കപ്പെടുന്നത്. അല്ലെങ്കിൽ വേണ്ടത്ര ഒഴിവുകളില്ല എന്നുള്ള വാക്കുകൾ കൊണ്ട്. ഒഴിവുകൾ നോക്കിയായിരിക്കണമല്ലോ സാർ നിങ്ങൾ ലിസ്റ്റ് ഇട്ടത്. ആ ഒഴിവിലേക്ക് എന്തേ ഇവരെ എടുത്താൽ? അവർ പഠിച്ചു തന്നെയല്ലേ ജയിച്ചത്. അല്ലെങ്കിൽ PSCയോട് നിങ്ങൾക്ക് ശുപാർശ ചെയ്യാം, ഇനി വരുന്ന 2 മാസത്തേക്ക് ഏത് അളവ് ഏതൊക്കെ തരത്തിലുള്ള ഒഴിവുകളാണ് PSCയിൽ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നതെന്ന് അവർക്ക് നോക്കിയാൽ മനസ്സിലാവും. അത്തരം ലിസ്റ്റുകളിലേക്ക് അവർക്ക് അഡ്വാൻസ് മെമ്മോ കൊടുത്ത് അവരെ ഹോൾഡ് ചെയ്യാം നിങ്ങൾക്ക്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് മുന്നിൽ നിൽക്കുമ്പോൾ എന്തിനാണ് ഇവരുടെ മുന്നിൽ ഇങ്ങനെ മുഖം മറയ്ക്കുന്നത്? ഇവരുടെ ചെറിയ സമരമായതുകൊണ്ടാണോ, അതോ ഇവർക്ക് സമരം ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണോ? നമ്മളെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തകരും ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു കണക്കിന് അവർ തിരിഞ്ഞു നോക്കാത്തതാണ് സാർ നല്ലത്. കാരണം അവിടെയും കച്ചവടം നടക്കും, രാഷ്ട്രീയ കച്ചവടം.
ഇത് സമരം ചെയ്യാൻ അറിയാത്ത കഷ്ടപ്പെട്ട് പഠിച്ച പാവപ്പെട്ട പെൺകുട്ടികളുടെ സമരമാണ് സാർ. ചിലപ്പോൾ അവർക്ക് പിന്തുണയും വളരെ കുറവായിരിക്കും. കാരണം അവർ എണ്ണത്തിൽ കുറവല്ലേ, അവരെ പിന്തുണച്ചിട്ട് ലാഭം കൊയ്യാൻ ആർക്കും ഒന്നുമില്ല. വോട്ട് ബാങ്കും വളരെ കുറവായിരിക്കും സാർ അവരുടേത്. കാരണം അവരുടെ എണ്ണം, നിങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ സന്തോഷം അവരുടെയൊക്കെ എണ്ണം കുറവായതായിരിക്കും സാർ അവരെ നിങ്ങൾ തിരിഞ്ഞു നോക്കാത്തത്. ഒരു ചർച്ചയ്ക്ക് പോലും ഈ നിമിഷം വരെ നിങ്ങൾ അവരെ വിളിച്ചിട്ടില്ല. എന്ത് തെറ്റാണ് അവർ നിങ്ങളോട് ചെയ്തത്? കഷ്ടപ്പെട്ട് പഠിച്ചു, അതാണോ അവർ തെറ്റ്? അതോ നിങ്ങളുടെ എക്സാമുകളിൽ അവർ ശരിയായ രീതിയിൽ അതിനെ പങ്കെടുത്ത് അതിലെ ജനപങ്കാളിത്തം കൂട്ടിത്തന്നതാണോ അവർ ചെയ്ത തെറ്റ്? നിങ്ങൾ ജോലി കൊടുക്കുമെന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് പഠിച്ചു വന്ന് ലിസ്റ്റിൽ ഇടം പിടിച്ചതാണോ സാർ അവർ നിങ്ങളോട് ചെയ്ത തെറ്റ്? എന്താണ് സാർ അവർ നിങ്ങളോട് ചെയ്ത തെറ്റ്? നിങ്ങൾക്ക് പിൻവാതിലൂടെ പൈസ തരാത്തതാണോ? എന്താണെന്ന് പറയൂ, സമൂഹത്തിനോട് പറയൂ. എന്തുകൊണ്ടാണ് കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികളുടെ ജോലിയിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ ഈ സർക്കാരിന് സാധിക്കാത്തത്, ഇടത് സർക്കാരിന് സാധിക്കാത്തത്? അത് എടുത്തു ചോദിക്കേണ്ട കാര്യമാണ്. ഇതൊരു തൊഴിലാളി പ്രസ്ഥാനമാണ്. ഇതിന്റെ ഉള്ളിൽ നിൽക്കുന്ന ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഓരോ സഹാവും സ്വന്തമായിട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ഒരു തൊഴിലാളി തൊഴിൽ ലഭിക്കാതെ പൊതു ഇടത്തിൽ വന്ന് സമരം ചെയ്യുന്നുണ്ടെങ്കിൽ വേതനം കൂട്ടി ചോദിച്ചിട്ടല്ല, ജോലി താ സാറേ എന്ന് പറഞ്ഞിട്ടാണ് അവർ കഷ്ടപ്പെടുന്നത്, അവർ സമരം ചെയ്യുന്നത്, ഉപ്പ് കല്ലിൽ മുട്ടയിൽ നിൽക്കുന്നത്, കാലുകൾ കൂട്ടി ബന്ധിപ്പിച്ച് കണ്ണുകൾ അടച്ച് തലയിൽ തൊപ്പി ധരിച്ച്, പ്ലാവില തൊപ്പി ധരിച്ച്, കാക്കി തൊപ്പി അണിയാൻ ആഗ്രഹിച്ച മനസ്സ് പ്ലാവില തൊപ്പി അണിഞ്ഞ് പൊതുനിരത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ലാത്തിയുമായി നിൽക്കുന്ന കാക്കിയിട്ട വനിതകൾക്ക് ഉള്ളു പൊള്ളുന്നുണ്ടാവും സാർ. അവർക്ക് മനസ്സിലാവും ഇവരുടെ കഷ്ടപ്പാടിന്റെ വില. അവരും അതുപോലെ കഷ്ടപ്പെട്ട് പഠിച്ച് എക്സാമുകൾ എഴുതി ഫിസിക്കൽ ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് പോലീസ് സേനയിലേക്ക് വന്നപ്പോൾ അവർ അനുഭവിച്ച വേദന അവർക്ക് അറിയാന്നുള്ളത് കൊണ്ട് അവിടെ ഇവരെ ചെറുക്കുവാൻ നിൽക്കുന്ന അവിടുത്തെ വനിതാ പോലീസിന് അറിയായിരിക്കും സാർ ഇവരുടെ വേദനയുടെ വില, ഇവരുടെ കഷ്ടതയുടെ വില. അതുകൊണ്ട് അവരുടെയൊക്കെ മുഖത്തുണ്ട് സാർ ആ വേദന. ആരും പറയുന്നില്ല എന്നേ ഉള്ളൂ. നിങ്ങളെ പേടിച്ചിട്ടാ സാർ. കാരണം ഭരണമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് എന്തുമാവാം. സാധാരണക്കാരന്റെ മേലെ കുതിര കയറാം, വെള്ളമടിച്ചിട്ട് പോണവനെ പിടിച്ച് പെറ്റിയടയ്ക്കാം, കോടികൾ കട്ടുമുടിക്കുന്നവന് കൂട്ടു നിൽക്കാം, വലിയ മാളികകൾ കെട്ടി ഉയർത്തുന്നവർക്ക് പലിശരഹിത ഓഫറുകൾ കൊടുക്കാം, കുടിലിൽ കിടക്കുന്നവനെ പിടിച്ച് ജപ്തി ചെയ്ത് അവനെ ആത്മഹത്യയുടെ വക്കിലെത്തിക്കാം. അങ്ങനെ നിങ്ങൾക്ക് എന്തുമാവാം സാധാരണക്കാരന്റെ മേലെ. കുതിര കയറുമ്പോൾ അവൻ സാധാരണക്കാരനല്ലേ, അവൻ ചോദിക്കാൻ വരില്ല എന്നുള്ള നിങ്ങളുടെ ധാർഷ്ട്യം, നിങ്ങളുടെ ഭരണത്തിന്റെ ധാർഷ്ട്യം.
സഖാവെന്ന വാക്ക് എന്താണെന്ന് ആദ്യം തിരിച്ചറിയുക സാർ. കമ്മ്യൂണിസം എന്താണെന്ന് ആദ്യം തിരിച്ചറിയുക. മറ്റുള്ളവന്റെ വേദന കാണുമ്പോൾ, മറ്റുള്ളവന്റെ വിഷമം കാണുമ്പോൾ ഉള്ളലിയുന്നവനാണ് സാർ ശരിയായ കമ്മ്യൂണിസ്റ്റ്. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്നൊരു രാഷ്ട്രീയ കക്ഷി ഒരു നാടിന്റെ ഭരണശിലാ കേന്ദ്രത്തിൽ ഒന്നാമത് നിൽക്കുമ്പോൾ അവിടെ ആദ്യം സംരക്ഷിക്കപ്പെടേണ്ടത് തൊഴിലാളികളായിരിക്കണം. തൊഴിലാളികളുടെ ജോലി ചെയ്യാനുള്ള ആ ഒരു സാഹചര്യം, അവർക്ക് തൊഴിലിടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഒന്നുമില്ലാത്തടത്ത് വെറുതെ എന്തിനാണ് സാർ 967 പേരുടെ ലിസ്റ്റ് നിങ്ങൾ ഇട്ടത്? എന്തിനാണ് അവരെ നോക്കുകുത്തിയായി തെരുവിൽ നിർത്തിയിരിക്കുന്നത്? പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. നോർത്തിൽ നോക്കി മാത്രം പ്രതികരിക്കാതെ സ്വന്തം മണ്ണിലെ അനീതികളും പ്രതികരിക്കുക, ശബ്ദമുയർത്തുക. അവർക്ക് വേണ്ടി അവരുടെ സമരത്തിന് മനസ്സിൽ തട്ടിയുള്ള ഐക്യദാർഢ്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ.